എന്താണോ ഇന്നൊരു ദുർനടപ്പ്?
കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടായിരിക്കും.
അതോ നിന്റെ കയ്യിലിരിപ്പുണ്ടോ
എന്ന് വേണമെങ്കിലും പറയാം.
സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഈ ഒരു ടീമിന് ഇതിൽ പരം നാറ്റക്കേസിന് ജീവിതത്തിൽ വരാനുണ്ടോ?
എന്റെ തലയിൽ കയറിയിരുന്ന് എന്റെ കണ്ണിനെ എന്നെ മുളകുടച്ച് തേച്ചല്ലടാ നന്ദി കേട്ടവനെ.
നമ്മൾ ചെയ്ത വലിയൊരു തെറ്റിന് പരിഹാരം ചെയ്യണം.
ഫിറോസിക്ക അടിച്ചണ്ണാക്കി കൊടുക്കുന്നുണ്ട്, ബിഷപ്പ് കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്, മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടുന്നുണ്ട്.
ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടി വേവും തോന്നുന്നില്ല.
പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു കയ്യബദ്ധം.
കാരുണ്യ പ്രവർത്തനം ചെയ്തും കൊണ്ട് നാറ്റപ്പേരായ ജീവിതത്തിലെ ലോകത്തിലെ ആദ്യത്തെ വ്യക്തികളായിരിക്കും ഇവരുടെ ടീമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവര് മറുനാടൻ ബിഷപ്പ്.
അതുപോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.
പിന്നെ അവിടെ ബാക്കി സഹായിച്ചവർക്ക് ഇനിയിപ്പോ കിട്ടും വരി വരിയായിട്ട് അണ്ണാക്കില്ല, അപ്പോഴും മനസ്സിലായിക്കോളും. ആ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഞാൻ പറഞ്ഞില്ല സാറേ, ഞാൻ അപ്പഴാ പറഞ്ഞല്ലേ. ഇപ്പൊ എങ്ങനെ?
രണ്ടാമത്തെ കാര്യം, ഇവരെ ഈ രീതിയിൽ നാറ്റിച്ചതിന് മാനനഷ്ടത്തിന് ഇവർ കേസ് കൊടുക്കുന്നുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിഫമേഷൻ കേസ് എടുക്കുമ്പോൾ അങ്ങോട്ട് കെട്ടിവെക്കുന്നതിന്റെ നൂറരട്ടി ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും. കേസും കാര്യങ്ങളൊക്കെ വിധി വരുന്ന സമയത്ത് എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കുന്നല്ലേ ചോദിക്കുന്നത്.
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
നല്ല പോലെ പൈസ ഉണ്ട്
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടോ.
എല്ലാത്തിന്റെയും മാനത്തിന്റെ നഷ്ടത്തിന് പൈസ കൊടുത്ത് വരുമ്പോൾ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. മിക്കവാറും വീടും പറമ്പും തിരിച്ചു ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആ എന്നാലേ ഈ മാനനഷ്ടത്തിനെല്ലാം പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അടിപൊളി. ഇങ്ങനെ തന്നെ നിനക്കൊക്കെ എട്ടിന്റെ പതിനാറിന്റെ ഇരുപത്തെട്ടിന്റെ പണി കിട്ടണം.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
കാരണം കയ്യിലിരിപ്പ് ഒട്ടും ശരിയില്ല. വെട്ടക്ക് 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 എന്തിന് വീണ്ടും വീണ്ടും നാറ്റിച്ചോണ്ടിരിക്കുകയല്ലേ അവർ. ഈ ഫിറോസിക്കെ ടീമിനെ അടക്കം വീണ്ടും വീണ്ടും പല തവണ നാറ്റിച്ചോണ്ടിരിക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞു പോവും സാറേ.
ഈ അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്ത് മെട്ടയിൽ തന്നെ തൂറ് നാറ് വെക്കും. ആ അവസ്ഥയും കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നേരാണോ ഇതൊക്കെ? പിന്നെ ഇവനെയൊക്കെ വെടിവെക്കണം.
ഞാൻ പോകുന്നു. Bye bye.